ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത് നല്ലൊരു ചെമ്മീൻ ഫ്രൈയുടെ recipe യാണ്. ഇതിൽ ഞാൻ അധികം എണ്ണൊന്നും യൂസ് ചെയ്യാതെയാണ് ഞാൻ ഈ chemmeenfry ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ക്യാപ്സിക്കൊക്കെ ഇട്ടിട്ട് നല്ലൊരു chemmeenfry തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു അര കിലോ ചെമ്മീൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മസാല മുളകും പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പിട്ടിട്ടുള്ള മസാലയാണിത്. അപ്പം ഞാനിതൊരു കടായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാനത് ഈ ചെമ്മീനിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിതിലേക്കൊരു കാൽ ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി വറ്റി വരണം. ഇപ്പോൾ അതാ ചെമ്മീനത്തെ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇനി ഇതിന് കുറച്ച് ടേസ്റ്റും കൂടി കൂടാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു സവാളും ചെറിയൊരു ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചെമ്മീനിൽ ഉപ്പൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇത് ഇപ്പം നന്നായി മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട് ഈ ചെമ്മീനിൽ. ഇതേപോലെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. എണ്ണ ഒട്ടും യൂസ് ചെയ്യാത്തവർക്ക് നമുക്ക് അതേപോലെ തന്നെ യൂസ് ചെയ്യാം. ഇത് കുറച്ചും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത് ഇനി ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ആ ക്യാപ്സിക്കത്തിൻ്റെ ഫ്ലേവറൊക്കെ ആ ചെമ്മീനിൽ പിടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് ചെമ്മീൻ ഫ്രൈന്. അപ്പോൾ നമ്മുടെ രുചികരമായ chemmeenfry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, മാത്രമല്ല പിന്നെ നല്ല ടേസ്റ്റുമാണ് ഈ chemmeenfry. അപ്പോൾ ഇന്നത്തെ എൻ്റെ recipe ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എന്നും പറയണ പോലെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.